ഇടുകുടുക്കെ ചോറും കറിയും. വീട്ടിലുള്ളവർക്കും പണിയാൻ വരുന്നവർക്കും വച്ചു വിളമ്പി നടുവൊടിഞ്ഞ ഒരമ്മൂമ്മ സന്ധ്യാസമയത്ത് എങ്ങോട്ടെന്നില്ലാതെ നടക്കുമ്പോൾ ഒരു ഭൂതത്തെ കണ്ടുമുട്ടുന്നു. അമ്മൂമ്മയുടെ സങ്കടം കേട്ട ഭൂതം ഒരു ചെറിയ കുടുക്ക കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇടുകുടുക്കെ ചോറും കറിയും എന്നു പറഞ്ഞാൽ ആവശ്യമുള്ളത്ര ഭക്ഷണം എത്തിച്ചു തരും ഈ കുടുക്ക. അങ്ങനെ ഭൂതം കൊടുത്ത കുടുക്കയുമായി തിരികെ വീട്ടിലെത്തിയ അമ്മൂമ്മ പിന്നീട് അങ്ങോട്ട് സന്തോഷത്തോടെ ജീവിച്ചു എന്നതാണ് കഥ. അങ്ങനെ ഒരു അമ്മൂമ്മയും ഭൂതത്തെയും മനസ്സിൽ കണ്ട് അവർക്കൊരു രൂപവും സങ്കല്പിച്ച് കിടന്നിരുന്ന ഒരു കാലം. ചെറുപ്പകാലത്ത് പപ്പയുടെ അമ്മയാണ് ഇത്തരം കഥകളൊക്കെ പറഞ്ഞു തന്നിരുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും 15 മിനിറ്റ് മാത്രം ദൂരെയുള്ള പപ്പയുടെ വീട്ടിൽ കിടക്കാൻ പോയിരുന്നത് കൂടുതലും അവധി ദിവസങ്ങളിലാണ്. വൈകുന്നേരത്തെ കുരിശുവര കഴിഞ്ഞാൽ അവിടെ അല്പം വിശ്രമമൊക്കെ ഉണ്ട്. കുരിശു വരയ്ക്കാനിരുന്ന പായയിൽ തന്നെ കുറച്ചുപേർ വിശ്രമിക്കുമ്പോൾ കുറച്ചുപേർ തൊട്ടടുത്ത കട്ടിലിലേക്ക് കൂടി കയറും. തറയോട് ഏതാണ്ട് പറ്റിക്കിടക്കുന്നൊരു കട്ടിൽ ആ മുറിയിലുണ്ട്. തീരെ ഉയരം കുറഞ്ഞ ആ കട്ടിലിൽ സാധാരണ ആരും കിടക്കാറില്ല. എന്നാലും കുരിശുവര കഴിഞ്ഞുള്ള ആ വിശ്രമ സമയത്ത് പപ്പയുടെ അമ്മ ആ കട്ടിലിനെ ലക്ഷ്യമാക്കി നടക്കും. പുറകെ ഞങ്ങളും. ആ കട്ടിലിൽ കിടന്ന് വിശ്രമിക്കുന്ന അമ്മയുടെ ചുറ്റും തറയിലും കട്ടിലിലുമായി ഞങ്ങൾ കൊച്ചുമക്കളും ഇരിക്കും. കഥ കേൾക്കലാണ് പ്രധാന ഉദ്ദേശം. അമ്മ പറഞ്ഞു തുടങ്ങുന്ന കഥകളിൽ അമ്മൂമ്മയും ഭൂതവും മരം വെട്ടുകാരനും മൃഗങ്ങളും കാടും തോടുമെല്ലാം നിറഞ്ഞു നിൽക്കും. കൊച്ചുകുട്ടികളായ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരാൻ അമ്മയ്ക്ക് നല്ല കഴിവുമായിരുന്നു. ബാലരമ, ബാലമംഗളം, പൂമ്പാറ്റ തുടങ്ങിയവയെല്ലാം വായിച്ച് തഴമ്പിച്ച ഞങ്ങൾക്ക് അമ്മയുടെ ഇത്തരം കഥകൾ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് സമ്മാനിച്ചിരുന്നത്. ഇടുകുടുക്കെ ചോറും കറിയും എന്ന് പറയുമ്പോൾ ഇടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കുഞ്ഞു കുടുക്കയെ അമ്മയും അമ്മയെ പോലുള്ള ഒരുപാട് അമ്മമാരും അന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അന്നത്തെ ജീവിത സാഹചര്യം അങ്ങനെയായിരുന്നല്ലോ. അവരാഗ്രഹിച്ചതും ചിന്തിച്ചിരുന്നതുമൊക്കെ ആവണം കഥകളുടെ രൂപത്തിൽ കൊച്ചുമക്കളിലേക്ക് എത്തിയതും. ഇക്കൂട്ടത്തിൽ പറയാൻ പാടുള്ളതല്ല, എങ്കിലും അത്തരമൊരു കുടുക്കയെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി.